തുടർച്ചയായി മൂന്നാം തവണയും അധികാരം ലക്ഷ്യമിട്ട് ശക്തമായ പ്രവർത്തനങ്ങളിലേക്കിറങ്ങിയ ഇടതുമുന്നണി നാൽപ്പത്തിമൂന്ന് സീറ്റുകളിൽ വിജയം ഉറപ്പിക്കുമ്പോൾ ജയസാധ്യതയുള്ള ബാക്കി മുപ്പത്തിയേഴ് മണ്ഡലങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഒരുക്കം തുടങ്ങി. ഇത് സംബന്ധിച്ച് എം എൽ എമാർക്ക് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിരുന്നു. വിവാദങ്ങളിൽ ചെന്നു ചാടാത്തവരും വീണ്ടും ജയിക്കാൻ സാധ്യതയുമുള്ളതുമായ എം എൽ എമാരോട് കൂടുതൽ ജാഗ്രതയോടെ മണ്ഡലങ്ങളിൽ ശ്രദ്ധിക്കാനും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. ജയസാധ്യത കുറഞ്ഞവർക്ക് സീറ്റ് നിഷേധിക്കാനും സാധ്യതയുണ്ട്. രണ്ടാം സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങൾ തുടങ്ങുന്ന ഏപ്രിൽ ഇരുപത്തിയൊന്ന് മുതൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് അനൗപചാരിക തുടക്കം കുറിക്കാനാണ് സി പി എമ്മിന്റെ പദ്ധതി. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി തന്നെ വാർഷികാഘോഷ പരിപാടികൾക്ക് മുന്നിട്ടിറങ്ങുന്നത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ ജില്ലകളിലും വാർഷികാഘോഷ പരിപാടികൾക്ക് മുഖ്യമന്ത്രി എത്തുന്നുണ്ട്. ഒരു ദിവസം നീളുന്ന പൗരപ്രമുഖരുമായുള്ള കൂടിക്കാഴ്ചയിലും വൈകുന്നേരം ജില്ലാതല പൊതുസമ്മേളനങ്ങളിലും പങ്കെടുത്തായിരിക്കും മുഖ്യമന്ത്രിയുടെ മടക്കം. പാർട്ടി സംവിധാനവും ഭരണ സംവിധാനവും ബാഹ്യ ഏജൻസികളും നടത്തിയ പഠനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ വിലയിരുത്തലിലേക്ക് എത്തിച്ചേർന്നതെന്നാണ് സൂചന. മൂന്നാം തവണയും ഭരണം ലഭിക്കുമെന്ന സി പി എമ്മിന്റെ ആത്മവിശ്വാസത്തിന്റെ പിൻബലം ഈ പഠനമാണ്. രണ്ടായിരത്തി പതിനാറിൽ തൊണ്ണൂറ്റി ഒന്നും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തൊണ്ണൂറ്റി ഒൻപത് സീറ്റും നേടിയെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അത്രയും സീറ്റ് ലഭിച്ചേക്കില്ലെന്നാണ് സർവേയിലൂടെ വ്യക്തമായതെന്നാണ് നേതാക്കൾ നൽകുന്ന വിവരം. എന്നാൽ നൂറ് സീറ്റ് എന്ന ലക്ഷ്യം വെച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാനാണ് സി പി എമ്മിന്റെ പദ്ധതി. കാസർഗോഡ് ജില്ലയിൽ മൂന്ന് സീറ്റുകളിലാണ് സി പി എം ഉറപ്പായും വിജയപ്രതീക്ഷ വെച്ചു പുലർത്തുന്നത്. തൃക്കരിപ്പൂർ, കാഞ്ഞങ്ങാട്, ഉദുമ സീറ്റുകളിലാണ് ജയം പ്രതീക്ഷിക്കുന്നത്. പെരിയ ഇരട്ടക്കൊലക്കേസിന് പിന്നാലെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉദുമയിൽ ജയിക്കാനായത് ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിൽ പയ്യന്നൂർ, തളിപ്പറമ്പ്, കല്യാശ്ശേരി, മട്ടന്നൂർ, തലശ്ശേരി, കൂത്തുപറമ്പ്, ധർമ്മടം, അഴീക്കോട് സീറ്റുകളിലും വിജയിക്കുമെന്നാണ് പ്രതീക്ഷ. കടന്നപ്പള്ളി രാമചന്ദ്രൻ പ്രതിനിധീകരിക്കുന്ന കണ്ണൂർ സീറ്റിലും ജയം അസാധ്യമല്ലെന്നാണ് വിലയിരുത്തൽ. വയനാട് ജില്ലയിൽ സി പി എമ്മിന് കാര്യമായ പ്രതീക്ഷയില്ല. മന്ത്രി ഒ ആർ കേളു പ്രതിനിധീകരിക്കുന്ന മാനന്തവാടി നിലനിർത്തുന്നത് പോലും എളുപ്പമല്ലെന്നാണ് കരുതുന്നത്. മലപ്പുറം ജില്ലയിലെ സിറ്റിംഗ് സീറ്റായിരുന്ന നിലമ്പൂർ കൈവിട്ടു പോകുമെന്ന് കരുതുന്നുണ്ടെങ്കിലും തവനൂർ, പൊന്നാനി സീറ്റുകൾ ഉറപ്പായും ജയിക്കുമെന്നാണ് പ്രതീക്ഷ. പാലക്കാട് ജില്ലയിൽ ഷൊർണൂർ, ഒറ്റപ്പാലം, ആലത്തൂർ, കോങ്ങാട്, തരൂർ, തൃത്താല, നെന്മാറ സീറ്റുകളിൽ ഉറപ്പായും ജയിക്കുമെന്നാണ് സി പി എം കണക്കാക്കുന്നത്. തൃശൂരിൽ കുന്നംകുളം, ചേലക്കര, വടക്കാഞ്ചേരി, ഇരിങ്ങാലക്കുട, പുതുക്കാട്, കയ്പമംഗലം, മണലൂർ, നാട്ടിക, കൊടുങ്ങല്ലൂർ സീറ്റുകളിലാണ് സി പി എം വിജയപ്രതീക്ഷ പുലർത്തുന്നത്. ഇടുക്കിയിൽ ഉടുമ്പൻചോലയും ദേവികുളവും പീരുമേടും ജയിക്കുന്ന മണ്ഡലങ്ങളുടെ പട്ടികയിലാണ് സി പി എം ചേർത്തിരിക്കുന്നത്. കോട്ടയത്ത് കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ, ചങ്ങനാശ്ശേരി, ഏറ്റുമാനൂർ, വൈക്കം സീറ്റുകളിലാണ് സി പി എം ജയം പ്രതീക്ഷിക്കുന്നത്. ആലപ്പുഴയിൽ അരൂർ, ചേർത്തല, ആലപ്പുഴ, ചെങ്ങന്നൂർ, മാവേലിക്കര, കുട്ടനാട് സീറ്റുകൾ ഏത് പ്രതികൂല സാഹചര്യത്തിലും ഇടതുപക്ഷത്തിന് ഒപ്പം നിൽക്കുമെന്നാണ് സി പി എമ്മിന്റെ കണക്ക്. കൊട്ടാരക്കരയും ചവറയും മത്സരം മുറുകുമ്പോൾ കൂടെ നിൽക്കുമെന്ന് പ്രതീക്ഷയുണ്ട്. കൊട്ടാരക്കരയിൽ നിന്ന് കെ എൻ ബാലഗോപാൽ കൊല്ലത്തേക്ക് മാറി മത്സരിക്കാനുള്ള സാധ്യതയും ആരായുന്നുണ്ട്. പാർട്ടിയുടെ മുൻ ജില്ലാ കമ്മിറ്റി അംഗവും മുൻ എം എൽ എയുമായ ആയിഷ പോറ്റി ബി ജെ പി സ്ഥാനാർത്ഥിയായി വരുമോ എന്ന ഭയാശങ്കയിലാണ് ബാലഗോപാൽ മണ്ഡലം മാറാൻ ഉദ്ദേശിക്കുന്നത്. ഇത്രയും സീറ്റുകളിൽ വിജയിക്കുമെന്ന് കണക്ക് കൂട്ടുമ്പോഴും മതസാമുദായിക ഭരണവിരുദ്ധ വികാരം സി പി എമ്മിന് മുന്നിൽ വെല്ലുവിളി തീർക്കുന്നുണ്ട്. എങ്കിലും ഉറപ്പായ നാൽപ്പത്തി മൂന്നിന് പുറമെ മുപ്പത്തിയേഴ് മണ്ഡലങ്ങളാണ് സി പി എം ലക്ഷ്യം വയ്ക്കുന്നത്.